നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ആറ് മൗസുകളും ഒരു കീബോർഡുമാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. മൗസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന, കീബോർഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന, ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. വ്യത്യസ്തമായിട്ടുള്ള ആറ് മൗസുകൾ, അതും സെബ്രോണിക്സ് ഈ അടുത്ത് പുറത്തിറക്കിയവ. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് സെബ്രോണിക്സിൻ്റെ കമ്പാനിയൻ ത്രീ not to എന്ന കീബോർഡും മൗസും അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കിറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ഈ ഒരു കോംബോ കിറ്റിൽ ഇതുപോലെ മൾട്ടി കളറായിട്ടുള്ള ഫുൾ ലെങ്ത് കീബോർഡും ഈ ഒരു മൗസുമാണുള്ളത്. ഈ കീബോർഡിന് കുട്ടികളുടെയൊക്കെ റൂമിൻ്റെയൊക്കെ കളറുകൾ പോലെയുള്ളൊരു തീമാണ്. കീകളെല്ലാം തന്നെ യു വി കോട്ട് ചെയ്തതും സൈഡൊക്കെ കർവ്ഡുമാണ്. കുറച്ച് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഈ കീകൾ വളരെ സോഫ്റ്റ് ടച്ചാണ്. ഇതിൽ നമുക്ക് രൂപയുടെ സിമ്പിൾ എളുപ്പത്തിൽ ചേർക്കാനായിട്ട് ഇതുപോലെ ഒരു കീ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്രിപ്പിൾ എ ബാറ്ററി മാത്രമാണ് ഇതിലിടേണ്ടത്. ഇത് ബ്ലൂടൂത്ത് അല്ല, ടു പോയിൻറ്റ് ഫോർ ഗിഗാഹെർട്സിൻ്റെ വൈഫൈയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിനോടൊപ്പം കിട്ടുന്ന മൗസ്. വളരെ കനം കുറഞ്ഞൊരു മൗസാണിത്. കുറച്ച് ഗ്ലോസിയും കുറച്ച് മാറ്റ് ഫിനിഷുമായിട്ടുള്ള ഒരു നിർമ്മിതി. ഇതിന് താഴെയായിട്ട് ഈ ഒരു മൗസും കീബോർഡും സിസ്റ്റത്തിൽ കണക്ട് ചെയ്യാനുള്ള ഡോങ്കിൾ വെച്ചിട്ടുണ്ട് കമ്പനി. മൗസിലും ഒരു ബാറ്ററി തന്നെയാണ് ഇടുന്നത്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒപ്റ്റിക്കൽ സെൻസറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ പ്രിസിഷനാണ് ഇതിന് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നാല് കീകളാണ് ഈ ഒരു മൗസിലുള്ളത്. സെബ്രോണിക്സ് പുറത്തിറക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിലുള്ള മൗസാണ് ക്രിസ്റ്റൽ എന്നത്. പേര് പോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഡി പി ഐ ഏഴായിരത്തി ഇരുന്നൂറ് വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ്. ഏഴ് ബട്ടണുകളാണ് ഇതിലുള്ളത്. റൈറ്റ്, ലെഫ്റ്റ്, മിഡിലുള്ള സ്ക്രോള്, പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡി പി ഐ ബട്ടൺ, ബാക്ക്വേർഡും ഫോർവേഡും ബട്ടണുകൾ, എൽ ഇ ഡിയുടെ അനിമേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് താഴെയിട്ടൊരു സ്വിച്ച് കാണാം. ഇങ്ങനെ ഏഴ് ബട്ടണുകളാണ് ഇതിലുള്ളത്. പന്ത്രണ്ട് തരത്തിലുള്ള എൽ ഇ ഡി അനിമേഷൻസ് ഇതിൽ ലഭ്യമാണ്. ഫാസ്റ്റ് ഗെയിമിങ്ങിന് ഉദ്ദേശിച്ചുള്ള ഈ ഒരു മൗസിനും ഒന്നര മീറ്റർ നൈലോൺ ബ്രൈഡഡ് കേബിൾ ഉണ്ട്. കാണാൻ നല്ല കളർഫുൾ ആയിരിക്കണം മൗസ് എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് സെബ്രോണിക്സ് പുറത്തിറക്കുന്ന മൗസാണ് മറൈൻ. ഇതുപോലെ രണ്ട് വ്യത്യസ്ത നിറങ്ങൾ ചേർന്ന ഗ്രേഡിയൻറ്റ് തീമിലുള്ള ഈ ഒരു മൗസിനകത്തും ആർ ജി ബി ലൈറ്റുകളുണ്ട്. ഇത് ബ്ലൂടൂത്ത് മുഖേനയും ടു പോയിൻറ്റ് ഫോർ ഗിഗാഹെർട്സിൻ്റെ വൈഫൈ ഡോങ്കിൾ വഴിയും നമുക്ക് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇൻബിൽട്ട് റീചാർജബിൾ ബാറ്ററി ഉള്ളതാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചാർജ് ചെയ്യാനായി സി ടൈപ്പ് പോർട്ട് നമുക്കിവിടെ കാണാം. മൂവായിരത്തി ഇരുന്നൂറ് ഡി പി ഐ വരെ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ഇതിൽ ആറ് ബട്ടണുകളാണുള്ളത്. താഴെയുള്ള മോഡ് ബട്ടൺ സെലക്ട് ചെയ്താൽ ബ്ലൂടൂത്ത് വഴിയാണോ അല്ലെങ്കിൽ വൈഫൈ ഡോങ്കിൾ വഴിയാണോ വർക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. ഗെയിമർമാർക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമിംഗ് ഗ്രേഡിലുള്ള വയേർഡ് മൗസാണ് ആസ്ട്ര. വൈറ്റ്, ബ്ലൂ, റെഡ് എന്നിങ്ങനെ മൂന്ന് നിറങ്ങളൊക്കെ കൂടി ചേർന്ന് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയാണ് ഇതിനുള്ളത്. ഏഴായിരത്തി ഇരുന്നൂറ് ഡി പി ഐ വരെ സെലക്ട് ചെയ്യാവുന്ന ഈ ഒരു മൗസിന് ഏഴ് ബട്ടണുകളുണ്ട്. വിൻഡോസിൽ ഉപയോഗിക്കാൻ അഡ്വാൻസ്ഡ് സോഫ്റ്റ്വെയറും ലഭ്യമായിട്ടുള്ള ഈ മൗസ് ഹൈ ക്വാളിറ്റി ബട്ടണുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത്തരത്തിലൊരു നേർത്ത ലൈനായിട്ടാണ് ഇതിലെ ആർ ജി ബി ലൈറ്റുകൾ തെളിയുക. അനിമേഷൻ മാറ്റാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബട്ടണും ഇതിലുണ്ട്. വില കുറഞ്ഞ എന്നാൽ ആർ ജി ബി ലൈറ്റൊക്കെ ഉള്ള ഒരു മൗസാണ് സ്നിപ്പർ എന്നത്. എണ്ണൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് ഡി പി ഐ വരെ സെലക്ട് ചെയ്യാവുന്ന ഈ മൗസിൽ ആറ് ബട്ടണുകളാണുള്ളത്. സൈഡിലായിട്ടുള്ള ഇത്തരം ഗ്രൂവ്സിൽ നമുക്ക് ആർ ജി ബി ലൈറ്റുകളുടെ പ്രകാശം കാണാം. ബ്ലൂടൂത്തിലും two point four gigahertz WiFi dongle ഉപയോഗിച്ചും കണക്ട് ചെയ്യാൻ സാധിക്കുന്ന സ്ലീക്ക് ഡിസൈനിലുള്ള മൗസാണ് Zeb Blanc.
ഇൻബിൽട്ടായിട്ട് റീചാർജബിൾ ബാറ്ററി ഉള്ള ഇത് ചാർജ് ചെയ്യാനായിട്ട് സി ടൈപ്പ് പോർട്ടാണുള്ളത്. എണ്ണൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ഡി പി ഐ വരെ സെലക്ട് ചെയ്യാവുന്ന ഈ മൗസിന് അറുപത്തിമൂന്ന് ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. എഡ്ജുകളിലായിട്ട് എൽ ഇ ഡി ലൈറ്റുകളും താഴെയായിട്ട് മോഡ് സെലക്ഷൻ ബട്ടണും നമുക്കിതിൽ കാണാം. നമ്മുടെ ഒരു ടെക് ചാനലാണെങ്കിലും നമ്മൾ ഇത്തരത്തിൽ മൗസുകളും കീബോർഡുകളും ഒന്നും അധികം പരിചയപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ കുറേ ആളുകൾക്ക് അവരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഏതൊക്കെ ടൈപ്പ് മൗസ് കിട്ടും, ഏതൊക്കെ ടൈപ്പ് കീബോർഡ് കിട്ടുമെന്നൊരു അറിയാനുള്ളൊരു ആകാംക്ഷയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിന്ന് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഇത്തരം മൗസുകളും കീബോർഡൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ താഴെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.